ഹായ് ഗൈസ്, ഇന്നത്തെ എന്റെ സ്പെഷ്യൽ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നതില്ലേ, നിങ്ങൾക്ക് ഒത്തിരി സന്തോഷം തോന്നുന്ന ഒരു കാര്യമാണ്, അല്ലെങ്കിൽ പലർക്കും അറിയാത്തൊരു കാര്യത്തിനെ പറ്റിയാണ് ഇന്ന് സംസാരിക്കുന്നത്. എന്താണെന്നറിയോ, നമ്മൾ പല യൂട്യൂബിൽ പല യൂട്യൂബേഴ്സിന്റെ വീഡിയോ കാണാറുണ്ടല്ലേ? ഇപ്പം എന്റെ വീഡിയോസ് ആണെങ്കിലും നിങ്ങളെല്ലാവരും കാണാറുണ്ടല്ലേ? അപ്പോൾ ഇത് നിങ്ങളുടെ അറിവിലേക്കായിട്ടാണ് ഷെയർ ചെയ്യുന്നത്. ഇനിയും കുറച്ച് പേർക്ക് അറിയാത്തതുണ്ട്, അപ്പോൾ അവർക്ക് അറിയാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു കാര്യം ഷെയർ ചെയ്യുന്നത്. കുറച്ച് പേർക്ക് അറിയായിരിക്കും, എനിക്ക് തോന്നുന്നു കുറച്ച് പേർക്കൊക്കെ അറിയായിരിക്കും. നമ്മളെ യൂട്യൂബിൽ ഒരു പോസ്റ്റ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ, ഉണ്ടോ? കണ്ടിട്ടുണ്ടോ? ഞാൻ ഇടയ്ക്കിടയ്ക്ക് അതിൽ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇടാറുണ്ട്, കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇടാറുണ്ട്. ഒരു വീഡിയോ ചെയ്യുമ്പോൾ അതിന്റെ ലിങ്ക് എടുത്തിട്ട് കമ്മ്യൂണിറ്റി പോസ്റ്റ് എന്ന് വെച്ചാൽ ഫോട്ടോ അതെടുത്തിടാറുണ്ട്. അത് നിങ്ങൾ കാണുമല്ലോ. എനിക്ക് നിങ്ങളോട് പറയാനുള്ള കാര്യമൊക്കെ ഞാൻ പോസ്റ്റിൽ, കമ്മ്യൂണിറ്റി പോസ്റ്റ് എന്ന് പറഞ്ഞ സെറ്റിങ്സിലാണ് ഇടാറുള്ളത്. അതെല്ലാവരും കാണാറുണ്ടല്ലേ? കാണാറുണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പം അതിൽ തന്നെ പുതിയ അപ്ഡേറ്റിൽ ഒരു ഓപ്ഷൻ വന്നിട്ടുണ്ട്. ഇപ്പം അപ്ഡേറ്റ് വന്നിട്ട് കുറച്ചായി, എന്നാലും ആ ഓപ്ഷൻ അറിയാത്ത ആൾക്കാരുണ്ട്. കാരണം മിക്ക യൂട്യൂബേഴ്സിന്റെയും ആ ഒരു ഓപ്ഷൻ ഓൺ അല്ലായിരിക്കും, കണ്ടോ? പക്ഷെ നമ്മുടെ ചാനലിലെ ഓണാണ് കേട്ടോ. ഏതാ ഓപ്ഷൻ എന്ന് വെച്ചാൽ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ, കമ്മ്യൂണിറ്റി സെറ്റിങ്സിൽ ആ പോസ്റ്റിൽ സബ്സ്ക്രൈബേഴ്സിന്, നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യുന്ന ആൾക്കാർക്കും കൂടെ അവിടെ എഴുതാനുള്ള ഓപ്ഷനാണ് ഗൈസ് ഞാനിപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളതായ അഭിപ്രായങ്ങൾ ഉണ്ടാവും അല്ലേ? ഉണ്ടാവുമല്ലോ, എന്തായാലും ഉണ്ടാവും. എനിക്കിത് പറഞ്ഞാൽ കൊള്ളാം, അവരോട് ഇത് പറഞ്ഞാൽ കൊള്ളാം, അവരെ വീഡിയോയിൽ ഇതൊക്കെ ആഡ് ചെയ്താൽ കൊള്ളാം, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ നിങ്ങൾക്ക് എന്തായാലും സംസാരിക്കാനുണ്ടാവുമല്ലോ. അപ്പോൾ നിങ്ങളതായിട്ടുള്ള പോസ്റ്റ്, നിങ്ങളെ റിവ്യൂസ്, വീഡിയോ കണ്ടിട്ടുള്ള നിങ്ങളെ റിവ്യൂ, നിങ്ങൾക്ക് ഇഷ്ടമായ വീഡിയോയിൽ ഇഷ്ടമായ കാര്യങ്ങൾ, നിങ്ങളെ ചിന്തകൾ, എന്റെ ചാനലിനെ പറ്റിയിട്ടുള്ള നിങ്ങളെ ചിന്തകൾ, അതേപോലെ ഏത് യൂട്യൂബേഴ്സിന്റെ ആണെങ്കിലും നിങ്ങൾക്ക് അവരെ പറ്റിയിട്ടുള്ള ചിന്താഗതി, നിങ്ങൾക്ക് എന്തെങ്കിലും ചലഞ്ച് അവരോട് ചെയ്യണം എന്ന് ഉണ്ടെങ്കിൽ അവരോട് പറയാം. അങ്ങനെ നിങ്ങൾക്ക് പറയാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട് ഫ്രണ്ട്സ്. എത്ര പേർക്കറിയാം? എനിക്കറിയാം കുറച്ച് പേർക്കെങ്കിലും അറിയാതെ ഉണ്ടാവുന്നു. അതാണ് ഞാൻ ഇങ്ങനൊരു വീഡിയോ എന്തായാലും ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇതിനെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഞാനിവിടെ സ്ക്രീൻഷോട്ട് കാണിക്കാം കേട്ടോ. നമ്മളെ യൂട്യൂബ് ചാനലിന്റെ കമ്മ്യൂണിറ്റി സെറ്റിങ്സിൽ പോയിട്ട് കമ്മ്യൂണിറ്റി പോസ്റ്റിൽ പോയിട്ട് അവിടെ നിങ്ങൾക്ക് എഴുതാനുള്ള ഓപ്ഷൻ ഉണ്ട് ഗൈസ്. ഞാൻ കാണിച്ചു തരാം. ഞാൻ സ്ക്രീൻഷോട്ട് വെക്കുന്നതിൽ എനിക്ക് തോന്നുന്നത് ഞാനത് സ്ക്രീൻ റെക്കോർഡ് ചെയ്തിട്ട് ഞാൻ അടുത്തതായിട്ട് വെക്കാം. അപ്പോൾ ആ ഓപ്ഷൻ എല്ലാവരും യൂട്ടിലൈസ് ചെയ്യാം. നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇപ്പം അടുത്ത പ്ലേ ചെയ്യുന്നത് ആ ഓപ്ഷനാണ് കേട്ടോ. എങ്ങനെയാണ് യൂട്യൂബ് കയറിയിട്ട് ആ ഒരു കമ്മ്യൂണിറ്റി പോസ്റ്റിൽ എഴുതാനുള്ള ഓപ്ഷൻ എടുക്കുന്നതെന്നാണ് കാണിച്ചു തരുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാവരും അത് കണ്ടിട്ട് വാ.
ഓക്കെ, കണ്ടല്ലോ, നിങ്ങളെല്ലാവരും കണ്ടല്ലോ. ഇങ്ങനെയാണ് കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ഒരു കാര്യം എഴുതുന്നത്. ഓക്കെ, അങ്ങനെ അപ്പം എനിക്ക് പറയാനുള്ളത് എന്റെ സബ്സ്ക്രൈബേഴ്സിനോടാണ്, എന്റെ കൂട്ടുകാരോടാണ്. നിങ്ങൾക്ക് എന്നോട് പല കാര്യങ്ങളും പറയാനുണ്ടാവും. എന്ന് വെച്ചാൽ നിങ്ങൾ ഈ ഇതുപോലത്തെ ചലഞ്ച് ചെയ്യണം, ഇതുപോലത്തെ ലൈവ് സ്ട്രീമിങ് ചെയ്യണം, അങ്ങനെയൊക്കെ നിങ്ങൾക്ക് പറയാനുണ്ടാവും അല്ലേ? അപ്പോൾ നിങ്ങൾ വ്ളോഗ് ഇതുപോലത്തെ ചെയ്യണം, അങ്ങനെയൊക്കെ പറയാനുണ്ടെങ്കിൽ, അല്ലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എന്റെ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ നിങ്ങൾക്ക് എഴുതാൻ പറ്റുന്നതാണ്. കാരണം ഞാൻ ആ ഓപ്ഷൻ എനേബിൾ ചെയ്തിട്ടിട്ടുണ്ട്. പക്ഷേ മിക്ക യൂട്യൂബേഴ്സും അത് ഓപ്ഷൻ എനേബിൾ ചെയ്യാറില്ല. പക്ഷേ നമ്മളെ എനേബിളാണ്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും അതിൽ കൂടെ എഴുതാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു അപ്ഡേറ്റ് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക. ഞാനിവിടെ ഒരു ഫോട്ടോ കൂടെ കാണിക്കാം. എന്തായാലും ഈ വീഡിയോയിൽ ഞാൻ ഈ ഒരു ഫോട്ടോ കൂടെ കാണിക്കാം. ഇതിൽ നിങ്ങൾ കണ്ടോ ഫ്രണ്ട്സ്, 92.5K ആൾക്കാർ നമ്മുടെ ചാനൽ കണ്ടിട്ടുണ്ട് ഗൈസ്. അത് വലിയൊരു അച്ചീവ്മെൻറ്റ് തന്നെയാണ്. അപ്പോൾ 92.5 എന്ന് പറയുമ്പോൾ ഓൾമോസ്റ്റ് 1 ലക്കിന്റെ അടുത്തായല്ലേ. ഓക്കെ, 1 ലക്ക് പീപ്പിൾ കണ്ടിട്ടുണ്ട്. പക്ഷേ എന്നാലും നമ്മളെ സബ്സ്ക്രൈബേഴ്സ് 3000 ആയിട്ടേ ഉള്ളൂ ഗൈസ്. ഇത്രയും പേര് കണ്ടിട്ട് ജസ്റ്റ് കണ്ട് നോക്കി അങ്ങനെ പോകുന്ന ആൾക്കാരാണ് ഈ 1 ലക്ഷത്തിന്റെ അടുത്തുള്ള ആൾക്കാർ. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ചാനൽ കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബും കൂടെ ചെയ്യുക. നമ്മൾ നല്ല കണ്ടു വെച്ചിട്ടുള്ള വീഡിയോസ് ചെയ്യുന്നതായിരിക്കും, ഇതുപോലത്തെ ഇൻഫർമേഷൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരോടും പറയാനുള്ളത്, നിങ്ങൾ എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബും കൂടെ ചെയ്യണം. നിങ്ങളെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കാം. ഇപ്പം ഞാൻ പറഞ്ഞ പോലെ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ അറിയിക്കാം. ഓക്കെ, എല്ലാവരും അപ്പോൾ എന്റെ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ എഴുതാൻ റെഡി ആയിക്കോ. അപ്പോൾ ശരി.